ഈ സിസ്റ്റം ചെയ്തു കഴിഞ്ഞാൽ ഈ ഷൂർ ആയിട്ടും പറ്റും അതായത് എനർജി ചാർജ് നമുക്ക് സീറോ ആക്കാൻ പറ്റും കൂടെ യു ജി ഇട്ടിട്ട് യു ജി കേബിൾ ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ നേരെ അങ്ങോട്ട് പോയിട്ടുണ്ട് ഒരു വൺ പോയിന്റ് ടു മീറ്ററിന് ബിൽഡിങ്ങിൻ്റെ പെർമിഷനും മിനിമം വിട്ടിട്ട് എർത്ത് ചെയ്യാൻ പാടുള്ളൂ അതേപോലെ തന്നെ നേരെ വന്നു കഴിഞ്ഞാൽ അഞ്ച് മീറ്റർ ലെങ്ത് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം ഓരോ എർത്ത് വിറ്റുകളും കൊടുക്കാം അങ്ങനെ ടോട്ടൽ നാല് എർത്ത് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട് കംപ്ലീറ്റ്ലി ഈ ഒരു ഓഡിറ്റോറിയം ഹൺഡ്രഡ് പെർസെൻറ്റേജ് സെക്യൂർ ആയിട്ടും സേഫ് ആയിട്ടാണ് ഇത് വയർ ചെയ്തിട്ടുള്ളത് ന്യൂട്രൽ ലൈനൊക്കെ കട്ടായി കഴിഞ്ഞാല് കെ സി ബിക്ക് ഒക്കെ എപ്പോഴുള്ള ഒരു സേഫ്റ്റി കൺസേൺ കാരണം അത് തിരിച്ച് ന്യൂട്രിലൂടെയൊക്കെ പവർ വരാന്നുള്ളത് അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എൻ വി ആർ റില്ലയും അതിന്റെ പ്രൊട്ടക്ടർ ഒന്നും കൊടുത്തിട്ടുണ്ട് ഈ നിലത്തിട്ടിരിക്കണമില്ലേ ഇതൊരു തരം റബ്ബർ ഷീറ്റ് ആണ് ഷോക്ക് പ്രൂഫ് റബ്ബർ ഷീറ്റ് ആണ് ഇതിനകത്തു കൂടെ ഇറത്തൊന്നും കേറാതിരിക്കണേ എടുക്കാൻ വേണ്ടിട്ടാണ് ഇത് ചെയ്യുന്നത് നാല് നാല് സ്ട്രിംഗുകൾ വന്നിട്ട് നാല് പൈപ്പിൽ കൂടെ വന്നിട്ട് അതേ സാധനം വലിയൊരു പൈപ്പ് വഴി നമ്മളിത് ടോട്ടലി കൊണ്ടുപോയിട്ടുണ്ട് കാരണം അത്രയും ഡബിൾ സേഫ്റ്റി സാധാരണ നാല് സെപ്പറേറ്റ് പൈപ്പായിട്ടാണ് ആൾക്കാർ ഇടയിൽ പൊതുവേ നമ്മളിതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും കാലത്ത് ഇത് വെയിലുള്ളതല്ലേ വയ്ക്കാനുള്ള ചാൻസ് വരികയാണെങ്കിൽ പോലും സേഫ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് നാൽപ്പത്തിയാറ് വാനലാണ് ടോട്ടൽ നാൽപ്പത്തി ആറ് വാനലേ ഉള്ളൂ ആയാലും നൂറുന്നൂറ്റമ്പത് പാനലിന്റെ മുകളിൽ ഇവിടെ നമുക്ക് ഇനി വെക്കാനുള്ള സ്പേസ് ഉണ്ട് നമ്മളിത് റൂഫ് ടോപ്പിൽ ഫിക്സ് ചെയ്തിട്ടുള്ളത് ഇതുപോലത്തെ അലൂമിനിയം കട്ടറയിൽ ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടോ എല്ലാം അല്ലെങ്കിൽ ബോൾട്ട് വെച്ച് ക്ലാമ്പ് കണക്ട് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത് ഇതിന് എഫ് ആർ പി വാക്കുകയെന്നാണ് പറയാ കാരണം വെച്ചാൽ ഇത് എത്ര വെയിലും ഉണ്ടാലും പൊട്ടാതെ നിൽക്കും സാധനം ആ ആ കാര്യങ്ങൾ വരാതെ നിൽക്കും മാത്രമല്ലത് നമ്മൾ കമ്പിയിട്ട് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് പിന്നെ ഇത് തുളച്ചി വരും ഇത് ജസ്റ്റ് ക്ലാമ്പിങ് ആണ് പുത്തംപള്ളി ഗുരുവായൂർ ഏട്ടിലെ വന്ദേരി പാലസ് കൺവെൻഷൻ സെന്ററിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത് സാധാരണ ഫുഡ് അടിക്കാനൊക്കെയാണ് നമ്മൾ ഓഡിറ്റോറിയങ്ങളിൽ വരാറുള്ളത് പക്ഷെ ഇന്ന് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന ഒരു സ്പെഷ്യൽ സംഭവമാണ് ഈ ഓഡിറ്റോറിയം കംപ്ലീറ്റ് സോളാർ ആക്കിയിട്ടുണ്ട് ഈ കാണുന്ന വലിയ ഓഡിറ്റോറിയത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ കറണ്ട് ബില്ല് മാസം വരാറുണ്ടാക്കും എത്രയാണ് അപ്രോക്സിമേറ്റ് വരാറുള്ളത് അതുപോലെ തന്നെ ഈ ഒരു വലിയ ഓഡിറ്റോറിയത്തിൽ എത്ര കിലോവാട്ടിന്റെ പ്രോജക്റ്റ് ആണ് ചെയ്തതെന്നുള്ള അറിയണം ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് നമ്മുടെ അക്കിയ സോളാറിന്റെ പ്രോജക്റ്റ് മാനേജർ നമ്മുടെ സുഹൃത്ത് ഷാഫ് ഇവിടെ ഉണ്ട് അപ്പോൾ അവന്റെ അടുത്ത അവനോട് തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിച്ചോക്കാം ഈ ഒരു കംപ്ലീറ്റ് കംപ്ലീറ്റ് ഈ പ്രോജക്റ്റ് പ്രോജക്റ്റ് ഇത് ഇത് ചെയ്തത് അതെ എത്രയാണ് കിലോവാട്ട് മൊത്തത്തിൽ ഇരുപത്തിയഞ്ച് കിലോവോട്ടാണ് ഇപ്പൊ നമ്മൾ ചെയ്തിട്ടുള്ളത് ഈ ഓഡിറ്റോറിയത്തിൽ ലാസ്റ്റ് എത്ര കറണ്ട് ബില്ല് വന്നുള്ള ഓർമ്മ ഒരു നാല്പത് രൂപ റേഞ്ചിന്റെ ഉള്ളിലാണ് ഇപ്പൊ ഇവിടെ ഈ ഒരു സിസ്റ്റം ഇരുപത്തിയഞ്ച് കിലോവാട്ട് എത്രയാണ് അതെ ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ള ഇരുപത്തഞ്ച് കിലോ വോട്ടർ ആണ് സിസ്റ്റം ഈ സിസ്റ്റം ചെയ്ത് കഴിഞ്ഞാൽ ഈ ആക്കാൻ പറ്റും പറ്റും അതായത് എനർജി ചാർജ് നമുക്ക് സീറോ ആക്കാൻ പറ്റും പക്ഷെ ഇതിന്റെ മീറ്റർ അതേപോലെ തന്നെ ജനറേഷൻ ഡ്യൂട്ടി പോലത്തെ ചെറിയ ചെറിയ എമൗണ്ടുകൾ അഡീഷണൽ എന്തായാലും കൊടുക്കേണ്ടതായിട്ടുള്ള മാത്രം അതൊരു പ്രൈവറ്റ് പ്രൈവറ്റ് ട്രാൻസ്ഫോർമർ ആണ് ഇതിനകത്ത് ഇവിടെക്ക് മാത്രമേ പവർ എടുക്കുന്നുള്ളൂ എച്ച് ടി കൺസ്യൂമർ ആണ് ആള് സെറ്റപ്പ് സോളാറിന്റെ ഭാഗമായിട്ടുള്ളതാണ് സോളാറിന്റെ സൈഡ് ഭാഗമായിട്ടാണ് ഈ ഒരു ബാർ ചേമ്പറും ഇതിന്റെ ഉള്ളിലുള്ള ഈ ഒരു മീറ്ററും വന്നിട്ടുള്ളത് ഇത് ഇത് നമ്മുടെ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ടോ ഇതിങ്ങനെ ബ്ലിങ്കിന്ന് വെച്ചാൽ പ്രൊഡക്ഷൻ അതേപോലെ തന്നെ ഇതിൽ കൂടെയാണ് കറണ്ട് വന്നിട്ട് ഈ കേബിള് വഴി നേരെ ഇവിടെ വന്ന് കയറിയാണ് ഇതിൽ വന്നു കഴിഞ്ഞാൽ ഇത് സി ടി മീറ്റർ ആണ് അതായത് മുപ്പത് കിലോ വാട്ടിന് മോഡലിലുള്ള എല്ലാ സിസ്റ്റത്തിനും ഈ കെ എസ് ഇ ബി സി ടി മീറ്റർ ആണ് യൂസ് ചെയ്യുന്നത് ഓക്കെ പിന്നെ അതേമാതിരി തന്നെ ഇതിൽ നിന്നും നേരെ വന്നിട്ട് ഇതുവഴി നമ്മൾ ഈ ഒരു ട്രാൻസ്ഫോർമറിനും അകത്തോട്ടാണ് പോകുന്നത് അല്ല ഇതിന്റെ കുറച്ച് സെറ്റപ്പ് കാര്യങ്ങൾ അതെ അതെ പക്ഷെ അവിടുത്തെ കണക്ഷൻ ഇപ്പം ഇവിടെ എങ്ങനെയാണ് വരുന്നത് പാനലിൻ്റെ അവിടെ എങ്ങനെയാണ് വയർ കേബിൾ വരുന്നത് അതായത് ഇത് ഈ നില യു ജി ഇട്ടിട്ട് യു ജി കേബിൾ ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ നേരെ അങ്ങോട്ട് പോയിട്ടുണ്ട് അതായത് ഇതിന്റെ ബുദ്ധിമുട്ട് അതെ നമ്മൾ വെച്ചാൽ ഇതിന്റെ നിലത്തി കൂടെ പോയതൊന്നും പുറത്തോട്ട് കാണാത്ത രീതിയിലും അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് അവര് ഇത് ചെയ്തിട്ടുള്ളത് ഇപ്പൊ ഈ കേബിൾസ് ഒക്കെ വന്നിട്ടുണ്ടല്ലോ അതെല്ലാം അണ്ടർ അണ്ടർ ആണ് വന്നിട്ടുള്ളത് ഇതിനാണ് എന്ന് പറയുന്നത് അതുപോലെ തന്നെ നമ്മൾ എർത്തുകൾ ഇപ്പോൾ നമ്മളിവിടെ കാണാൻ പറ്റും ഒരു വൺ പോയിന്റ് ടു മീറ്ററിന് ബിൽഡിങ്ങിൻ്റെ പെർമിഷനും മിനിമം വിട്ടിട്ട് എർത്ത് ചെയ്യാൻ പാടുള്ളൂ അതുപോലെ തന്നെ നേരെ വന്നു കഴിഞ്ഞാൽ അഞ്ച് മീറ്റർ ലെങ് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം ഓരോ എർത്ത് ബിറ്റുകളും കൊടുക്കാം അങ്ങനെ ടോട്ടൽ നാല് നാലിർത്ത് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട് ആ എർത്ത് വരുന്നുണ്ട് അതിൽ ഒന്ന് ലൈനിങ് അറസ്റ്റർ ആണ് ഒന്ന് പാനൽ എർത്താണ് പിന്നെ ഒന്ന് എ സി ഡി സി എർത്തുകളാണ് അവിടെ എർത്തൊക്കെ നമ്മൾ ചെയ്തിരിക്കുന്നത് മൊത്തം ചേമ്പറിട്ടിട്ട് നമുക്ക് ഇപ്പോൾ വണ്ടിയൊക്കെ പോകാൻ ഒരു നമ്മൾ ചെയ്തിട്ടുള്ളത് അപ്പം ഇതാണ് നമ്മുടെ ഇലക്ട്രിക്കൽ ഡി ഡി ബി റൂമിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും കംപ്ലീറ്റ്ലി ഈ ഒരു ഓഡിറ്റോറിയം ഹൺഡ്രഡ് പെർസെൻറ്റേജ് സെക്യൂർ ആയിട്ടും സേഫ് ആയിട്ടാണ് ഇത് വയർ ചെയ്തിട്ടുള്ളത് ഇതാണ് നമ്മുടെ ഇൻവേർട്ടർ ഇതും ഇതിന്റെ കൂടെ തന്നെ അതിന് പാനൽ ഭാഗത്ത് വരുന്ന ഡിസി സൈഡാണിത് നാല് സെക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത് ഇത് വന്ന് നേരെ നമ്മൾ ഇൻവേർട്ടറിലോട്ട് വന്ന് ഇവിടെ നമ്മൾ സെക്ഷൻസ് കണക്ട് ചെയ്തിട്ടുള്ള കണക്ടേഴ്സും അതിൻ്റെ കളർ കോഡ്സും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത് അതുപോലെ ഇതിൻ്റെ കമ്മ്യൂണിക്കേഷൻ പോർട്ടലാണ് പിന്നെ അതേമാതിരി തന്നെ ഇവിടെയാണ് അതിൻ്റെ എ സി കപ്പ്ളിംഗ് വന്നിട്ടുള്ളത് ഇത് നേരെ വന്ന് നമ്മുടെ എ സി ചേല് അവിടെ നിന്ന് ചോദിച്ചല്ല യു ജി കേബിൾ എവിടെ വന്നിട്ടുള്ളത് ഓക്കെ ഇതാണ്ടോ അണ്ടർഗ്രൗണ്ടിൽ നിന്ന് നേരെ കയറി വന്നിട്ട് യു ജി ഇവിടെ വന്ന് കണക്റ്റ് ചെയ്യാണ് ചെയ്തിട്ടുള്ളത് ഈ യു ജി വന്നിട്ടുള്ളത് കണ്ടോ മോളിൽ നിന്ന് ഇത് ഇങ്ങനെ ഈ ഒരു ലൈന് വഴി വന്നിട്ടുണ്ട് ഇത് നമ്മുടെ കേബിളാണെങ്കിൽ വന്നിട്ടുള്ളത് ഓക്കെ ഉണ്ടോ ഇറത്ത് ഗ്രൗണ്ട് ചെയ്തിട്ടുള്ളത് പിറ്റുമെന്നാണ് നമുക്ക് ഓരോ ഭാഗങ്ങളും ടെസ്റ്റ് ചെയ്ത് ചെക്ക് ചെയ്യാൻ നമുക്ക് ഇങ്ങനെയുള്ള ഇറത്ത് പിറ്റുകൊണ്ട് പറ്റുന്നതാണ് ഈ ഒരു സെക്ഷനിൽ നിന്നാണ് നമുക്കതിന് ഔട്ട് ചെയ്യുന്നത് ഔട്ട് ചെയ്യുന്നത് ഇതിനകത്ത് ഒരുപാട് പ്രൊട്ടക്ഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട് കാരണം സാധാരണ നമ്മൾ വീടുകളിലൊക്കെ കാണുന്നതിന് വ്യത്യസ്തമായിട്ട് എൻ വി ആർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രൊട്ടക്ടർ ഇവിടെ യൂസ് ചെയ്തിട്ടുണ്ട് അതെന്നുവെച്ചാൽ നോ ഏതെങ്കിലും ഒരു ലൈനിൽ വോൾട്ടേജസ് കം കുറയുകയോ അല്ലെങ്കിൽ അത് ഏതെങ്കിലും ഒരു ലൈൻ കട്ടാവുക ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ടോട്ടലി സിസ്റ്റത്തിനും തന്നെ സ്റ്റോപ്പ് ചെയ്യും അങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ ആണ് അതിന് ഉപയോഗിച്ചിട്ടുള്ളത് ന്യൂട്രി ലൈനൊക്കെ കട്ടായി കഴിഞ്ഞാൽ കെ എസ് ഇ ബിക്ക് ഒക്കെ എപ്പോഴുള്ളൊരു സേഫ്റ്റി കൺസേൺ ആണ് കാരണം അത് തിരിച്ച് ന്യൂട്രലിലൂടെ ഒക്കെ പവർ വരാന്നുള്ളത് അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എൻ വി ആർ റിലേയും അതിൻ്റെ പ്രൊട്ടക്ടറും ഒന്നിട്ട് കൊടുത്തിട്ടുണ്ട് അതുപോലെ എസ് പി ഡി കൊടുത്തിട്ടുണ്ട് ഒരു എം സി ബി നമ്മൾ കൊടുത്തിട്ടുണ്ട് കംപ്ലീറ്റ് നമ്മൾ പ്രോപ്പർ കളർ കോഡും കാര്യങ്ങളും വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത് കാരണം വേറെ നെക്സ്റ്റ് ഒരു സർവീസ് ഒരാൾ ആൻഡിൽ ചെയ്യുകയാണെങ്കിൽ പോലും അവർക്ക് വളരെ ഈസി ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാകാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാം അത്രയും പക്ക സിസ്റ്റായിട്ടാണ് ചെയ്തുക്കുന്നത് ഈ ഒരു സിസ്റ്റത്തിൽ നമ്മളിപ്പം കെ സി ബിൽക്ക് ഔട്ട് ചെയ്യുന്നത് പോലെ തന്നെ അതിൻ്റെ പാരലി നമ്മൾ ഈ എ സി പാനൽ ബോർഡിൽക്കും പവർ സപ്ലൈ വരുന്നുണ്ട് ഓക്കെ ആ മീറ്ററിൽ നിന്ന് വരുന്ന പവർ എ സിയിൽ ഉപയോഗിച്ചിട്ട് ബാലൻസ് ഉള്ളതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് കെ സി ബിൽക്ക് ഔട്ട് ചെയ്യുന്നത് ഔട്ട് ചെയ്യുന്നത് അപ്പോൾ ഇതാണ് നമ്മുടെ ഇൻവേർട്ടർ യൂണിറ്റ് അതായത് നമ്മളെ ഡി സി കറണ്ടിനെ കൊടുത്തിട്ട് നമ്മൾ എ സി ആക്കിയിട്ട് കൺവേർട്ട് ചെയ്ത് വരുന്ന ഒരു ഇൻവെർട്ടർ യൂണിറ്റ് ഇതാണ് ഇതിന് നമുക്ക് കാണാൻ പറ്റുന്ന കണ്ടോ ഡി സി പവർ ഇവിടെ വന്നിട്ടുണ്ട് ഗ്രീൻ കളർ ഗ്രിഡിൽ നമുക്ക് ഇവിടെ അത് കറണ്ട് ഇലക്ട്രിസിറ്റി ഉള്ളതുകൊണ്ടാണ് ഗ്രിഡിൽ പച്ച വർക്കിംഗ് ഇത് ഓൾറെഡി ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അത് ഇതിപ്പം എന്തെങ്കിലും പവർ ഫെയിലിയർ വന്നു കഴിഞ്ഞാൽ ഈ അലാറം റെഡായിട്ട് നാലാമത്തെ കത്തും അത് ഇപ്പം നിങ്ങൾക്ക് ഇപ്പം പറയണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം ഹരീഷ് അത് നമ്മുടെ എനർജി മീറ്ററിന്റെ അടുത്തുള്ള ക്യൂബിക്കൽ ക്യുബിക്കൽ ഒന്ന് ഓഫ് ചെയ്തേ ം വന്നു ഇതിന് ഇപ്പം വർക്കിംഗ് അല്ല അപ്പം ഗ്രിഡും പോയിട്ടുണ്ട് ഓക്കെ ഓൺ ചെയ്തേ കണ്ടോ ഇവിടെ ഇവിടെ അതുപോലെ തന്നെ കണ്ടല്ലോ ഇവിടെ ഇപ്പൊ ഗ്രിഡ് സ്റ്റാർട്ട് ചെയ്തു ആവണെങ്കിൽ ഇതിനൊരു സ്റ്റാർട്ടിങ് ടൈമുണ്ട് ആ ടൈം ഇത്ര സെക്കൻഡ് വെച്ചിട്ടാണ് സ്റ്റാർട്ട് ആവുക ഇനി അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടത് ഇവിടെയാണ് ഈ ഡി ബി കാലത്ത് ഓക്കെ ഇതിനകത്തും ഏതെങ്കിലും ഒരു മെയിൻസ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഡീബിയിൽ ഇവിടെ ഒരു കോണ്ടാക്ട് ഈ ഡീബിയിൽ ഇവിടെ ഈ ഒരു കോൺട്രാക്ട് ഇവിടെ ഓഫായി പോകും ഓക്കെ അതും ജസ്റ്റ് ഒന്ന് ആ ഹരീഷ് ഹരീഷ് ഒന്നും കൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്തേ അത് ഓക്കെ ഓ ഒന്നുകൂടി ഒന്ന് റീ ഓപ്പൺ ചെയ്ത ഓക്കെ കണ്ടില്ലേ ഇതാണ് ആ ഒരു പ്രൊട്ടക്ഷൻ എന്താ നമ്മൾ എസ് ഓക്കെ നമുക്ക് എന്ത് ഫെയിലിയർ വന്നാലും അല്ലെങ്കിൽ എവിടെയെങ്കിലും ഷോർട്ടേജ് വന്നാലൊക്കെ നമുക്കത് ഇവിടെ ഈ ഒരു റിലേ ഉപയോഗിച്ചുകൊണ്ട് ഇത് കട്ട് കട്ട് ഓഫ് ചെയ്യുകയാണെങ്കിൽ അതുകൊണ്ട് തന്നെ നമ്മുടെ സിസ്റ്റം നമ്മുടെ പിന്നെ ഇൻവേർട്ടർ സിസ്റ്റം വളരെ എഫിഷ്യൻ്റായി വർക്കും അതിനുള്ള അതിൻ്റെ ഒരു സേഫ്റ്റി സൈഡ് കൂടിയാണ് ആ ഒരു സംഭവം ഇവിടെ ഒരുപാട് ഇതൊക്കെ ഇലക്ട്രിക്കൽ ബോർഡുകളാണ് ഡിസ്ട്രിബ്യൂഷൻ ബോർഡുകളാണ് ഇത് സെൻട്രലൈസ്ഡ് എ സി ആണല്ലോ അവിടെ കംപ്ലീറ്റ്ലി അപ്പോൾ ഓരോ സെൻട്രലൈസ്ഡ് എ സിയുടെ പാനൽ ബോർഡ് വണ് ടു അതേപോലെ തന്നെ മെയിൻ പാനൽ എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗങ്ങളാണ് പിന്നെ ഇത് ഓരോ ഫ്ലോറിനും ഇപ്പം നമ്മുടെ അതിനകത്തുള്ള മൂന്ന് നാല് ഫ്ലോറുകൾക്കുള്ള സെപ്പറേറ്റ് ഡിസ്ട്രിബ്യൂഷൻ ബോക്സുകളാണ് അതിനകത്തുനിന്നാണ് പവർ ഓരോ സൈ പവർ പോകുന്നത് ഓരോ നമ്പേഴ്സ് കണ്ടോ പക്ക സിസ്റ്റമാറ്റിക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന സെറ്റ് ഇതിനായിട്ട് അതെ അതെ ഇത് എന്ന് പറഞ്ഞാല് നിലത്തിട്ടിരിക്കണില്ലേ ഇതൊരു തരം റബ്ബർ ഷീറ്റ് ആണ് ഷോക്ക് പ്രൂഫ് റബ്ബർ ഷീറ്റ് ആണ് ഇതിനകത്ത് കൂടെ ഇറത്തൊന്നും കേറാതിരിക്കണ എടുക്കാൻ വേണ്ടിട്ടാണ് ഇത് ചെയ്യുന്നത് കണ്ടോ ഇതിനകത്ത് ചോട്ടിലേക്ക് നോക്കൂ ഇതിന്റെ അടിയിൽ കൂടെ ഒരുപാട് ഹാർമേഡ് കേബിൾസ് അണ്ടർഗ്രൗണ്ട് വഴി പോയിട്ടുണ്ട് ഒരു സ്റ്റേജ് സ്റ്റേജ് യൂസ് പോലെ തന്നെ ഗ്രൗണ്ട് ലെവലിൽ ഫ്രെയിം അടിച്ച് ചെയ്തിട്ടുള്ളത് അതെ അതെ ഇത് ഇൻസുലേഷൻ ബേസിലുള്ള ഫ്ലോറി ആണ് ചെയ്തിട്ടുള്ളത് ഷോക്ക് പ്രൂഫ് ആയിട്ടുള്ളത് പിന്നെ ഇങ്ങനെയാണ് നമ്മൾ പൊതുവേ ഫയർ എക്സ്റ്റിംഗ്യൂഷൻ സേഫ്റ്റി ഒക്കെ കൊടുത്തിട്ടുണ്ട് നമ്മളെന്താ നമ്മുടെ ഈ ഒരു വലിയൊരു ഓഡിറ്റോറിയങ്ങളൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും ഹൺഡ്രഡ് പെർസെന്റ് സേഫ് ആയിരിക്കണം പിന്നെ അതുപോലെ തന്നെ ലൈറ്റിംഗ് അറസ്റ്റ് സിസ്റ്റം കാര്യങ്ങളൊക്കെ മുകളിൽ ചെയ്തിട്ടുണ്ട് പോയിട്ട് ബാക്കി കാര്യങ്ങൾ ആ അതെ അതെ വല്യ ഓഡിറ്റോറിയം ആണ് ഒരുപാട് വലിയ പ്രോഗ്രാംസ് നടത്താൻ സൗകര്യം ഉള്ള ഒരു ഓഡിറ്റോറിയം ആണ് നമ്മള് നിക്കുന്ന ഫ്ലോർ ടോപ്പിലാണ് നിക്കുന്നത് അപ്പുറത്താണ് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഏകദേശം സ്പേസ് ഉണ്ട് ഇവിടെ വെക്കാനുള്ള സ്പേസ് നമുക്ക് ഇവിടെ ഉണ്ട് നമ്മള് വളരെ കുറഞ്ഞ ഏരിയ യൂസ് ചെയ്തിട്ടുണ്ട് ഷോ ഷോപ്പില്ല ഇത് നമ്മുക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാല് നമുക്ക് ഇവിടെ ഇവിടെ റാമ്പ് ഉണ്ട് നടക്കാനായിട്ടുള്ളത് ഇതാ ഇവിടെ തന്നെ റാമ്പ് ഉണ്ട് നടക്കാനായിട്ട് പിന്നെ കണ്ടോ പൈപ്പ് പോയിട്ടുള്ളത് ഉണ്ടോ ഇത് ശരിക്കും ഇതിന്റെ കണക്ഷൻ വയറുകൾ കേബിൾസ് എല്ലാം നമ്മളൊരു സിംഗിൾ പി വി സിയിലൂടെ ഇട്ടിട്ടുള്ളത് അതായത് ഇപ്പൊ കാണുന്നു ഇവിടെ ഉണ്ടോ ഇപ്പൊ നാല് കേബിളുകൾ വന്നിട്ടുണ്ട് ഇവിടെ നാല് നാല് സ്ട്രിംഗുകൾ വന്നിട്ട് നാല് പൈപ്പിൽ കൂടെ വന്നിട്ട് അതേ സാധനം വലിയൊരു പൈപ്പ് വഴി നമ്മളിത് ടോട്ടലി കൊണ്ടുപോയിട്ടുണ്ട് കാരണം അത്രയും ഡബിൾ സേഫ്റ്റി സാധാരണ നാല് സെപ്പറേറ്റ് പൈപ്പ് ആയിട്ടാണ് ആൾക്കാർ ഇടയിൽ പൊതുവേ നമ്മളിത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും കാലത്ത് ഇത് വെയിലൊള്ളണമല്ലേ ദ്രഹിക്കാനുള്ള ചാൻസ് വരികയാണെങ്കിൽ പോലും സേഫ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് ഒക്കെ ഐ എസ് ഐ ഐ വറിയുള്ള പോളി പൈപ്പാണ് യൂസ് ചെയ്തിരിക്കുന്നത് മറ്റേത് നമ്മൾ വാട്ടർ ഉപയോഗിക്കണ വെള്ളത്തിനുപയോഗിക്കണ പി ബി സി പാനൽ ഏതാണ് ഓക്കെ ഇവിടെ ഇവിടെ നമ്മൾ വിക്രം സോളാറിൻ്റെ അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചിൻ്റെ പാനലാണ് ഉപയോഗിച്ചിട്ടുള്ളത് ഇവിടെ പിന്നെ റാം ഇട്ടിരിക്കണല്ലേ അതെ അതെ ഇവിടുന്ന് നമ്മൾ ഇനി എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾക്ക് ഒരൊറ്റ സിംഗിൾ ഒറ്റ തവണ നടക്കല്ലേ ചെയ്യുള്ളൂ ആ പക്ഷേ പറഞ്ഞാൽ നമ്മൾ മെയിൻ്റെനൻസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇത് കുറേ സമയം നടക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ആ അപ്പം ആ നടത്തം ഒരുപാട് സമയം നടക്കുന്നത് എന്തായാലും നമ്മൾ നമ്മുടെ റൂഫിന് അത്ര നല്ലതല്ലല്ലോ അതുകൊണ്ടാണ് നമ്മൾ പാനലിൻ്റെ സൈഡെല്ലാം നമ്മൾ റാമ്പ് കൊടുത്തിട്ടുള്ളത് ഇതിന്റെ മോളിൽ കൂടെ ഒരു അഡീഷണൽ ഒരു പീസ് കൊടുത്തിട്ടുണ്ട് ഈ കാണുന്ന ഒരു പീസ് ജോയിന്റിന് കൊടുത്തിട്ടുള്ള പീസാണ് അതാ അതിന്റെ ശബ്ദമാണ് ആ കേൾക്കുന്നത് ടോട്ടൽ നാല്പത്തിയാറ് ഉള്ളൂ ഏകദേശം നൂറുന്നൂറ്റമ്പത് വാനലിൻ്റെ മോള് ഇവിടെ നമുക്ക് ഇനി വെക്കാനുള്ള സ്പേസ് അതായത് നോർമലി നമ്മൾ സ്ട്രക്ചർ ഇട്ടിട്ട് പൊക്കിയിട്ടാണ് ചെയ്യല് അതായത് നമ്മൾ വീടുകളിലൊക്കെ പക്ഷെ കൊമേഴ്സ്യല് പർപ്പസിലേക്ക് വരുമ്പോൾ നമ്മൾ എപ്പോഴും എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റൂഫിനോട് മോള് ടോപ്പായിട്ട് ഡയറക്ട്ലി അത് ചെയ്യാണ് ചെയ്യാറ് അതിന് ഉപയോഗിക്കുന്ന ആക്സസറീസുകളുണ്ട് നമ്മളിപ്പോൾ റൂഫ് ടോപ്പിൽ ഫിക്സ് ചെയ്തിട്ടുള്ളത് ഇതുപോലത്തെ അലുമിനിയം കട്ടറയിൽ ഉപയോഗിച്ചുകൊണ്ട് കണ്ടോ എല്ലാം അല്ലെങ്കിൽ ബോൾട്ട് ഉപയോഗിച്ച് ക്ലാമ്പ് കണക്ട് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത് ഇത് റൂഫിൽ ചെയ്ത് കണ്ടോ ഇത് റിവിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഇങ്ങനൊരു ഒരു ഇതുണ്ട് അപ്പം ഈ റിവിറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഹോൾ ചെയ്ത് ഇതിൽ ഇട്ട് പ്രസ് ചെയ്തിട്ടാണ് അത് കഴിഞ്ഞ് നമ്മളിത് ചെയ്യുമ്പോൾ തന്നെ ഇതിൽ ഇട്ടിട്ടാണ് ഇത് ചെയ്യുക അതിന് ശേഷം നമ്മൾ വാട്ടർ പ്രൂഫിങ് സ്റ്റിക്കറും വെള്ളം മറങ്ങാത്ത രീതിയിലാണ് ചെയ്യണത് ആ അതെ അതെ പക്ഷേ എന്താ വെച്ചാൽ നമ്മൾ മറ്റേ തരത്തില് ചെയ്യുമ്പം ഇത് ഒരുപാട് വിൻഡിലോടുള്ള സ്ഥലമാണ് കാറ്റിങ്ങനെ അടിക്കുന്ന സ്ഥലമാണ് അപ്പോൾ ഇത് കുറെ കാലത്തിന് കഴിഞ്ഞ് ഇങ്ങനെ ജർക്കിങ് ഒരു വൈബ്രേഷൻ വന്ന് വന്നിട്ട് ഈ അടിയിൽ നിന്ന് സ്ട്രക്ചർ ഇടുമ്പം ആ അവിടെ അളകി അളകിയിട്ട് ഹോളായിട്ടൊക്കെ ഗ്യാപ്പ് വരാനൊക്കെ ചാൻസ് ഉണ്ട് അപ്പം ഇത് പഫ് ഷീറ്റിംഗ് ആണ് അതുകൊണ്ട് ഇവിടെ ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഇൻസ്റ്റളേഷൻ മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഡയറക്റ്റ്ലി എന്ത് ചെയ്യാണ് ഡയറക്ട്ലി ചെയ്യുന്നതാണ് ഇവിടെ ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഇൻസ്റ്റോളേഷൻ മെത്തേഡ് ഓക്കെ ഇത് ഇതിന് എഫ്ആർ പി വാക്കുക എന്നാണ് പറയാ കാരണം വെച്ചാൽ ഇത് എത്ര വെയിലു കൊണ്ടാലും പൊട്ടാതെ നിൽക്കും സാധനം ആ ആ കംപ്ലൈൻറ് കാര്യങ്ങൾ വരാതെ നിൽക്കും മാത്രമല്ല ഇത് നമ്മൾ കമ്പീട്ട് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് പിന്നെ ഇത് ഷീറ്റൊക്കെ തുളക്കേണ്ടിയൊക്കെ വരും ഇത് ജസ്റ്റ് ക്ലാമ്പിങ് ആണ് ക്ലാമ്പിങ് ആയിൻ്റെ ശേഷം നമ്മൾ ഇതവിടെ കംപ്ലീറ്റ് വാട്ടർ പ്രൂഫിംഗ് ചെയ്തിട്ട് എന്താണ് സ്റ്റിക്കർ ചെയ്ത് അതിൻ്റെ മോള് പിന്നെ തുരുമ്പ് ക്ലാമ്പിൻ്റെ മുകളിൽ തുരുമ്പ് അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സിങ്ക് കോട്ടിങ് ചെയ്തിട്ടുണ്ട് ഇവിടെ നമ്മൾ ലൈറ്റനിങ് അറസ്റ്റർ യൂസ് ചെയ്തിട്ടുള്ളത് രണ്ടെണ്ണം ഒന്ന് ഇവിടെ ഏറ്റവും ടോപ്പിൽ അതായത് നമ്മളെ റൂഫിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്ത് ആയിരിക്കണം നമ്മളെ ലൈറ്റനിങ് റസ്റ്റർ യൂസ് ചെയ്യാനായിട്ടുള്ളത് ഒന്ന് നമ്മൾ അവിടെ ചെയ്തിട്ടുണ്ട് പിന്നെ ഒരെണ്ണം നമുക്ക് ഇവിടെ വന്നിട്ടുണ്ട് ഇത് രണ്ടും തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് പ്യുവർലി സ്റ്റെയിൻലെസ് സ്റ്റീലാണ് തുരുമ്പ് കുടിക്കുക വേറെ കാര്യങ്ങളൊന്നുമില്ല സാധാരണ നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കോപ്പർ ബോണ്ടഡ് ലൈറ്റനിങ് റസ്റ്റേഴ്സ് ആണ് കോമൺലി വീടുകൾക്കൊക്കെ വേണ്ടി ഉപയോഗിക്കാറുള്ളത് പക്ഷേ എന്തില്ല ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് പ്യുവർലി സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കുറേ കൂടി ലോങ്ങ് ലൈഫ് കിട്ടാനും വളരെ എളുപ്പം ക്യാച്ച് ചെയ്യാനും ഈ ഒരു സിസ്റ്റം കൊണ്ട് പറ്റും ഓക്കെ അതുപോലെ തന്നെ ഇതിൻ്റെ കേബിൾസ് വന്ന് കാണാൻ പറ്റും നമ്മൾ എവിടെയും ഹോളിലോ ചുമരിലോ എവിടെയും ടച്ച് ചെയ്യാത്ത രീതിയിൽ നെയ്ലോൺ ഹോൾഡർ ഇട്ടിട്ട് ഒരു വൺ ഇഞ്ച് ഹൈറ്റ് കൊടുത്തിട്ടാണ് ഈ സാധനം താഴെ വരെ എത്തിച്ചിട്ടുള്ളത് ഓക്കെ അതായത് ലൈറ്റനിങ് വരികയാണെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ ബാക്കിയുള്ള ഭാഗങ്ങളൊന്നും എഫക്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് അതുപോലെ ഇതിന് ഉപയോഗിക്കുന്ന കേബിൾസ് എന്ന് പറഞ്ഞതിന് ഫിഫ്റ്റി സ്ക്വയർ എം എമ്മിൻ്റെ റോഡ് സോളിഡ് റോഡ് ടൈപ്പിലുള്ള കേബിളാണ് ഇത് ഐ ഇ സി സ്റ്റാൻഡേർഡ് പ്രകാരം ഈ ടൈപ്പിലുള്ള കേബിൾസ് യൂസ് ചെയ്യണമെന്നാണ് ഇതിൽ കുറഞ്ഞ കണത്തിലുള്ള കേബിളുകൾ ഉപയോഗിച്ചിട്ട് ഇത് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റിംഗ് അറസ്റ്ററിന് പ്രതീക്ഷ പോലത്തെ ഒരു റിസൾട്ട് ഉണ്ടാവില്ല ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ശ്രമിച്ചത് ഇരുപത്തഞ്ച് കിലോവാട്ടിൻ്റെ ഒരു പ്രോജക്റ്റ് കിട്ടാ സാധാരണ നമ്മൾ വീടിൻ്റെ മുകളിൽ മൂന്നോ അല്ലെങ്കിൽ അഞ്ചോ അങ്ങനെ തുടങ്ങിയൊരു പത്ത് പ്രോജക്റ്റ് ഒക്കെയാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും അപ്പോൾ വലിയ വൈഡായിട്ടുള്ള ഒരു പ്രോജക്റ്റ് സോളാറിൻ്റെ പ്രോജക്റ്റിൻ്റെ കാഴ്ചകളും വിശേഷമാണ് ഷെയർ ചെയ്യാൻ ശ്രമിച്ചത് അപ്പോൾ അതിനെക്കുറിച്ച് നമ്മളോട് സഹകരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞത് നമ്മുടെ സുഹൃത്ത് ഷാഫിയാണ് അക്കിയ സോളാറിൻ്റെ പ്രോജക്റ്റ് മാനേജർ ഷാഫി അപ്പോൾ എന്തെങ്കിലും ഈ സോളാർ പ്രോജക്റ്റിനെ കുറിച്ച് കൂടുതലായിട്ട് ആരെങ്കിലും എന്തെങ്കിലും അറിയാനൊക്കെ കാര്യങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഇവരെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട് അതിൽ കോൺടാക്ട് ചെയ്താൽ മതി നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ സർവീസ് എങ്ങനെയാണ് ഇവിടെ മലപ്പുറം ഏരിയ മാത്രമാണോ അതോ കേരളം മൊത്തം ആണ് നമ്മൾ ആക്ച്വലി നാല് ജില്ലയിലാണ് ഇപ്പോൾ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് മലപ്പുറം പാലക്കാട് തൃശ്ശൂർ കോഴിക്കോട് അതെ അതെന്താന്ന് വെച്ചാൽ നമ്മുടെ നമ്മൾ വളരെ ലിമിറ്റഡ് പ്രോജക്ട്സ് മാത്രം ഹാൻഡിൽ ചെയ്യുന്നുള്ളൂ നമ്മൾ പ്രീമിയം ആയിട്ട് അല്ലെങ്കിൽ ക്വാളിറ്റിയിൽ ചെയ്യുമ്പം നമ്മുടെ ടീമെല്ലാം ഫുള്ളി എക്വിപ്ഡ് ലൈസൻസ്ഡ് ഇലക്ട്രീഷ്യൻസും അതേപോലെ തന്നെ കോൺട്രാക്ട് നൂറ്റൻപത് കിലോ വാട്ടിൻ്റെ ഒക്കെ പ്രോജക്ട്സ് ചെയ്യുന്ന കോൺട്രാക്ട് ലൈസൻസ് ഉള്ള ആളുകളാണ് അപ്പോൾ നമ്മുടെ ടീമിനെ ഇങ്ങനത്തെ ഒരു ടീമിനെ ഇനി നെക്സ്റ്റ് ബിൽഡ് എന്ന് പറഞ്ഞത് നമ്മുടെ ഒരു ഫേസ് ടുവിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത് ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ നമ്മുടെ മൊത്തം ടീമിനെ വെച്ചിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ പിന്നെ ഇപ്പം നമ്മുടെ ഏരിയ ഈ ഒരു സറൗണ്ടിൽ മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ അല്ല ഇവിടെ സബ്സിഡി സ്കീം കിട്ടില്ല പക്ഷേ ഇവർക്ക് ഒരു കാര്യം ചെയ്യാം ഇവർക്ക് നിലവിൽ ജി എസ് ടി ഇൻപുട്ട് എടുക്കാൻ പറ്റും കാരണം ഇവർ ഓൾറെഡി ബില്ലിങ് ചെയ്യുമ്പം അവർക്ക് എന്തായാലും കസ്റ്റമറിൽ നിന്ന് ആ ജി എസ് ടി കളക്ട് ചെയ്യാൻ പറ്റും അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട് പിന്നെ ഇതിൻ്റെ ഇൻകം ടാക്സ് ഇതിനകത്ത് വരുമാനത്തിന് ഒരു ടാക്സ് ഇവിടെ അടക്കാറായിട്ടുണ്ട് അതിൽ ഈ ഒരു പ്രോജക്റ്റിനെ